ഇത് ചുണ്ടുണങ്ങുന്നതിന്, കാല് വരയുന്നതിന് എല്ലാം എടുക്കാം. സ്കിന്നിൽ എന്ത് അലർജി ഉണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെളിയിൽ നിന്നുള്ള അണുക്കൾ കയറില്ല.
ആ അത് ശരി.
ഇത് മഞ്ഞളാണെങ്കിൽ അടുത്ത് കാന്താരിയ, അടുത്ത് ബ്രഹ്മിയ, അടുത്ത് കീഴാർനെല്ലിയ.
ഓ ആ ആഹാ
അതായത് തണുത്താൽ ഉറയുന്നു, ചൂടായാൽ മെൽറ്റാവും.
അതെ.
അപ്പൊ ചൂട് ചായയിലേക്ക് ഈ ക്രിസ്റ്റലായ തേനിനെ ആഡ് ചെയ്യാം. കട്ടൻ ചായ, കട്ടൻ കാപ്പി ഒക്കെ യൂസ് ചെയ്യുന്നവരില്ലേ?
അതെ.
അപ്പൊ ഈ പഞ്ചസാര നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റുമ്പോൾ തന്നെ എല്ലാ അസുഖവും മാറി.
ഞാൻ ഇടുക്കി തൊപ്പിപ്പാളയിലെ ഹണിഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ തേൻ മാത്രമല്ല, തേനിന്റെ വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ കൂടി ഇവിടെയുണ്ട്. രാജേട്ടാ, എന്താ ഇപ്പൊ നമ്മള്
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇന്ന് ത്വക്ക് രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ഓയിൽമെന്റുകളൊക്കെ ആശ്രയിക്കാറുണ്ട്.
ആ
പക്ഷെ നമുക്ക് ഓയിൽമെന്റ് എല്ലാം ഉണ്ടാക്കേണ്ട അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ തേനീച്ചയുടെ വീടുണ്ടല്ലോ, ആ തേൻ എടുത്തതിന് ശേഷം വരുന്ന ഈ മെഴുക്, ഇത് മെഴുക് നമുക്ക് കൂട്ടമായിട്ട് കിട്ടും.
ആ അതെ. ആ ആ
മെഴുക് അത് ഉരുക്കിയെടുക്കുമ്പോഴാണ് ഈ കട്ടയാവും.
ഓ, ഇതൊരു കട്ടയാണല്ലേ?
ഇതാ മെഴുകിന്റെ കട്ടയാ.
അതൊന്നെടുത്തേ.
അതായത് ഒരു പതിനാറ് കിലോ തേൻ കഴിച്ചാലേ ഒരു കിലോ മെഴുക് ഉണ്ടാക്കത്തുള്ളൂ.
അത് ശരി.
അപ്പൊ ഈ മെഴുകിന്റെ വില തേനിന്റെ പതിനാറ് ഇരട്ടിയാണ്
ആ ഇത് നമ്മളിപ്പോ സംസ്കരിച്ച് എന്താ ചെയ്യാൻ പോകുന്നത്?
ഒരു കിലോഗ്രാമിനും. ഇത് നമ്മൾ സംസ്കരിക്കുക എന്ന് പറഞ്ഞാല് ഇതിപ്പോ കരാവസ്ഥ ഇരിക്കുകയാണല്ലോ, ഇതിനെ മെൽറ്റാക്കാൻ വേണ്ടി നമ്മൾ ഒലിവോയിൽ ചേർക്കണം.
ആ ഒലിവ് ഓയിൽ.
നമ്മളിത് ഒരു അഞ്ച് കിലോ ഒലിവോയിൽ ഉണ്ടെങ്കിൽ ഒരു കിലോ മെഴുകിട്ട് അതെന്ത് ചെയ്യണം, ചൂടാക്കുമ്പോൾ മെൽറ്റാവും.
ആ
അപ്പൊ അതിലേക്ക് നമുക്ക് സൗന്ദര്യവർദ്ധന സാധനങ്ങളെല്ലാം, അതായത് നടീ നടന്മാരെല്ലാം യൂസ് ചെയ്യുന്ന സാധനം ബി വാക്സിന്റെ ക്രീമാണ്.
ആ ആ
ബി വാക്സ് ക്രീം അത് നെറ്റിലടിച്ചാൽ കാണാം, വിവിധ കമ്പനികൾ ഇറക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ ബി വാക്സ് കളക്ട് ചെയ്യുന്നില്ല, നമ്മൾ തേനൊക്കെ കഴിച്ചിട്ട് അത് കളയുമല്ലേ.
അത് ശരി.
അപ്പൊ അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഉത്തമ സാധനമാണ് ബി വാക്സിന്റെ.
ആ
നമ്മളെ ശരിക്കും പറഞ്ഞാൽ നടീ നടന്മാർ ഒരുങ്ങുമ്പോൾ ഇത് ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ടാണ് അവർ പൗഡർ ഇടുന്നത്, മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ഫേസ് ക്രീം.
ഓ അത് ശരി. ആഹാ മുഖത്ത് ബട്ടൺ. ആ അത് ശരി.
അതായത് ഇത് ചുണ്ടുണങ്ങുന്നതിന്, കാല് വരയുന്നതിന് എല്ലാം എടുക്കാം. സ്കിന്നിൽ എന്ത് അലർജി ഉണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെളിയിൽ നിന്നുള്ള അണുക്കൾ കയറില്ല.
ആ അത് ശരി.
അപ്പൊ അതുകൊണ്ട് ഇത് വിദേശ ആൾക്കാരെ യൂസ് ചെയ്യുന്നത്.
ഇതിന്റെ പേരെന്താണ്?
ഇതിന്റെ പേര് B wax cream.
B wax cream എന്നാണ് ഇതിന്റെ പേര്.
ആ അതായത് ഫേസ് ക്രീം ആക്കാം, ലിപ് ബാം ആക്കാം.
ആ ഇത് ഇവിടെ ഇവിടെ ഇത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഫൈനൽ ഘട്ടമാണ്.
ആ അതെ അതെ ഹൈറേഞ്ച് കണി.
ഏഹ് ബി വാക്സ് ക്രീം ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് അത് ഇങ്ങനെ സീൽ ചെയ്ത് വെച്ചിരി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതെന്ത് വിലയ്ക്കാ നമ്മൾ കൊടുക്കുക?
ഇത് നമ്മൾ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് തോന്നുന്നു എം ആർ പി.
അത് ശരി.
അതായത് കർഷകർക്ക് ഇതെല്ലാം ഇത് വാങ്ങാൻ വിദേശികൾ തയ്യാറായി നിൽക്കുമല്ലേ. അവർക്ക് കൂമ്പുകണി വേണം, അവർക്ക് ബി വാക്സിന്റെ ക്രീം വേണം, അവർക്ക് തേൻ കൊണ്ടുള്ള മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങൾ വേണം. അപ്പൊ നമ്മൾ എന്തെങ്കിലും ത്വക്ക് രോഗം വരുമ്പോൾ എന്താണെന്നറിയോ, ഓയിൽമെന്റ് മേടിക്കുക. അതെല്ലാം എഴുതുന്നുണ്ട് ബൈ പെട്രോളിയം പ്രോഡക്റ്റ്. ഇതിനകത്ത് ഇത് പെട്രോളിയം പ്രോഡക്റ്റ് അല്ല, പ്രകൃതിദത്തമായ തേനീച്ചകൾ തരുന്ന മെഴുകിൽ തയ്യാറാക്കിയ ക്രീമാണ്.
അപ്പൊ അത്രയും ക്രീം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് എത്ര നാളായി നമ്മൾ വിപണിയിലേക്ക് എത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് നാൽപ്പത് വർഷം ആയെങ്കിലും ഈ സെൻട്രൽ ബി റിസർച്ച് പൂനെയിൽ പോയി കഴിഞ്ഞ് വന്നപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. തേൻ മാത്രമല്ല, തേൻ കൊണ്ട് ഒരുപാട്, തേനും കൊണ്ട് മെഴുക്, മെഴുക്, പൂമ്പൊടി, റോയൽ ജെല്ലി, അതിന്റെ വെനം, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, മെഡിസിനാണ്. എപ്പി തെറാപ്പി എന്ന് പറഞ്ഞാല് തേനീച്ചകളെ കൂട്ടി നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെന്റാണ്.
ഒരുപക്ഷെ അങ്ങ് ഇതിനെക്കുറിച്ചിട്ട് പഠിക്കാവുന്നിടത്തോളം പഠിച്ചു കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും. ഇപ്പം ഈ എന്റെ ഈ ബൈക്കിലേക്ക് കാണുന്ന ഈ ജാറുകളെല്ലാം തേനിനകത്തിട്ട ഉൽപ്പന്നങ്ങളാണ്.
ആ. ഓ ശരി.
തേനിനകത്ത് എന്തിട്ടാലും എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ഇടുന്നതിന്റെ ഗുണം തേൻ വലിച്ചെടുക്കും.
ആ. ആഹാ.
ഇപ്പൊ പച്ച മഞ്ഞൾ തേനിനകത്തിട്ടാൽ മഞ്ഞളിന്റെ ഗുണം തേനിലായി.
ആ. അത് ശരി.
അപ്പൊ നമ്മളിത് മഞ്ഞൾ അരയ്ക്കാനൊന്നും പോകണ്ട, അതിലെന്തെല്ലാം കണ്ടന്റുള്ളത് വരുന്നത്.
വേണ്ട.
ഇതിപ്പം മഞ്ഞള് നൂറ് കിലോ മഞ്ഞള് അഞ്ഞൂറ് കിലോ തേന്.
ആ. ആ. ഇതെല്ലാം മൊത്തം മഞ്ഞളാണോ?
ഇത് ഇതല്ല, ഇത് മഞ്ഞളാണെങ്കിൽ അടുത്ത് കാന്താരിയ, അടുത്ത് ബ്രഹ്മിയ, അടുത്ത് കീഴാർനെല്ലിയ.
ഓ. ആ. ആഹാ.
അതായത് പണ്ട് കാലത്ത് നമ്മുടെ ഒറ്റമൂലി മാതാപിതാക്കൾ ചെയ്തില്ലേ ഒറ്റമൂലി, ഒറ്റമൂലിയാണ് ഈ സാധനം മൊത്തം.
അതെ, അത് ശരി.
അത് തേനിനകത്തായതുകൊണ്ട് കഴിക്കുമ്പോൾ തന്നെ രക്തത്തിലേക്ക് നേരിട്ട് അബ്സോർവ് ചെയ്യുക.
ഇത് എത്ര നാൾ നമുക്കിങ്ങനെ ജാറിനകത്തിട്ട് വെക്കും?
അതായത് ഇങ്ങനെ പറയുന്നത് എന്നെ പഠിപ്പിച്ചത് നാൽപ്പത്തഞ്ച് ദിവസം. ഇതിന്റെ ടെക്നോളജി ശരിക്ക് തന്നത് ആരാന്ന് ചോദിച്ചാല് നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രം, ഇടുക്കിയിലുള്ള നമ്മുടെ ബാപ്പുജി കൃഷി വിജ്ഞാന കേന്ദ്രം ഇല്ലേ, അവിടെയുള്ള സാറന്മാരാണ് ഇതിന്റെ ടെക്നിക്കൽ സൈഡ് എല്ലാം പറഞ്ഞു തന്നത്.
ആ. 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 അത് ശരി.
എങ്ങനെ ഇടണം, എങ്ങനെ എടുക്കണം, എങ്ങനെ യൂസ് ചെയ്യണം.
ആ. ആ.
അപ്പൊ നമ്മൾ സപ്പോർട്ട് അവരാണ്, സെൻട്രൽ ഗവൺമെന്റ് ആണെന്നാ അതിന്റെ അർത്ഥം.
ആ.
അപ്പൊ കർഷകർക്ക് ഇങ്ങനെയുള്ള സപ്പോർട്ട് കിട്ടിയപ്പോഴേ തേൻ കൊണ്ട് ധാരാളം ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയപ്പോ കർഷകന്റെ കയ്യിൽ പൈസ നിൽക്കും.
ഓക്കെ. ആ. ആ. തീർച്ചയായിട്ടും.
മറിച്ച് അവന് തേൻ എന്ന് പറഞ്ഞാൽ തേൻ വാങ്ങാനായിട്ട് ആള് വളരെ കുറവാണ്.
ആ.
കാരണം തേനാണെന്നുള്ള സംശയം. ഇപ്പം കൂമ്പുപണിയായി, ബി വാക്സിന്റെ ഉൽപ്പന്നങ്ങളായി, പൂമ്പൊടിയായി, തേൻ മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങൾ വന്നപ്പോ ഫെസ്റ്റുകൾ, മേളകൾ, നമുക്കിനി എന്താ പറയുന്നത് പുറത്തുനിന്ന് വരുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കിയ ഇതെല്ലാം നമുക്ക് പണമാക്കി എടുക്കാൻ പറ്റും.
ആ. നമ്മൾ മറ്റൊരു സ്റ്റാളിലേക്ക് എത്തി. ഈ സ്റ്റാളിൽ എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ടല്ലേ?
അതെ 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 അതെ. അതായത് നമ്മള് ഇതാണ് നമ്മുടെ നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്യുവർ ഹണി. നമ്മൾ കോമ്പിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് കറക്കിയെടുത്ത് പ്യുവറാക്കി. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയായതുകൊണ്ട് തണുപ്പേറ്റാൽ ഇയാൾ ഉറയും, ചൂട് കിട്ടുമ്പോൾ അയാൾ മെൽറ്റാവും. അപ്പൊ അങ്ങനെ കട്ടിയാവുന്ന തേന് കൊണ്ട് നമുക്ക് ഇതിപ്പോ കട്ടിയായതാ ഇതാ.
അത് ശരി, അത് ശരി.
ഇത് ശരിക്കും പറഞ്ഞ ആരോഗ്യവകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാരും നല്ല നല്ല സമ്പന്നന്മാരും പഞ്ചസാരയല്ല യൂസ് ചെയ്യുന്നത്.
ആ.
ഇത് ചൂട് കിട്ടിയാൽ മെൽറ്റാവൂല്ലോ, തണുത്താൽ ഉറയുന്നു, ചൂടായാൽ മെൽറ്റാവും.
ആ. അതെ
അപ്പൊ ചൂട് ചായയിലേക്ക് ഈ ക്രിസ്റ്റലായ തേനിനെ ആഡ് ചെയ്യാം. കട്ടൻ ചായ, കട്ടൻ കാപ്പി ഒക്കെ യൂസ് ചെയ്യുന്നവരില്ലേ?
അതെ.
അപ്പൊ ഈ പഞ്ചസാര നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റുമ്പോൾ തന്നെ എല്ലാ അസുഖവും മാറി. അപ്പൊ തേൻ മേടിച്ച് ഫ്രീസറിൽ വെച്ചാൽ ഇങ്ങനെ ആവും. അതായത് എന്റെ ജില്ലയല്ലാത്ത എല്ലാ ജില്ലയിലും ഇത് എന്ത് ചെയ്യണം, ഫ്രീസറിൽ വെക്കണം ഉറയണമെങ്കിൽ.
ഇപ്പൊ അങ്ങ് ഏതെല്ലാം ക്വാണ്ടിറ്റിയാണ് കൊടുക്കുന്നത്? എത്രത്തോളം തൂക്കമുള്ള
അതായത് ഞാനിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, അര കിലോ, ഒരു കിലോ. ഇതെല്ലാം നമുക്ക് കൊറിയറായിട്ട് ചെയ്യാൻ പറ്റും.
പൂർണ്ണമായിട്ട് കൊടുക്കുന്നുണ്ട്?
ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തേക്കും കൊറിയർ പോകുന്നുണ്ട്.
ആ, മാത്രമല്ല ഈ ഹണി വില്ലേജിലേക്ക് എത്തുന്നവർ ഇവിടെ വന്ന് ഈ സ്റ്റാൾ സന്ദർശിക്കാറുണ്ട്.
തീർച്ചയായും ഇവിടെ വന്ന് സന്ദർശിക്കുക മാത്രമല്ല, ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പം അവർ തന്നെ സ്വന്തമായിട്ട് വാങ്ങിയിട്ട് മാർക്കറ്റ് ചെയ്യുന്നവരുണ്ട്.
അത് ശരി.
ഷോപ്പുകൾ തന്നെയുണ്ട്.
ആ, അങ്ങനെ തന്നെ ഒരു സംരംഭകരാകാനും കഴിയുമല്ലേ?
ആകും. കാരണം തേൻ മാത്രമല്ലല്ലോ, തേനുണ്ട്, മെഴുകുണ്ട്, പൂമ്പൊടിയുണ്ട്, തേൻ ഉൽപ്പന്നങ്ങളാണ് ഈ ഇരിക്കുന്നെല്ലാം തേൻ ഉൽപ്പന്നങ്ങളാ.
ആ. അപ്പൊ ഇവിടെ നിന്ന് തേൻ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് സ്റ്റാളുകൾ ആരംഭിക്കാനും കഴിയും. അപ്പൊ അങ്ങനെയുള്ളവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കും.
തീർച്ചയായും തീർച്ചയായിട്ടും ഒരു അതെ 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 എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ഇവിടെ അതിന്റെ ക്ലാസ്സാ.
ഓ,
തേൻ നമ്മൾ കളക്ട് ചെയ്ത് മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങളാക്കി മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കാം. ഇതിപ്പോ മറയൂരിന്ന് കിട്ടിയ നെല്ലിക്ക, മറയൂരിന്ന് കിട്ടിയ നെല്ലിക്ക നമ്മൾ എന്ത് ചെയ്തു?
അത് ശരി.
തേനകത്തിട്ടു.
ആ.
തേനിനകത്ത് നെല്ലിക്ക ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ നെല്ലിക്ക തേനി കിടന്ന് നെല്ലിക്കയുടെ മുഴുവൻ ഗുണവും വലിച്ചെടുത്ത് ഇതുപോലെ ആയി പോകും.
ആഹാ, അത് ശരി.
നെല്ലിക്ക ഡ്രൈ ആയി പോകും. അപ്പൊ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന തേൻ നെല്ലിക്ക എന്ന് പറയുന്നത് എന്താണ്? തേനകത്തിട്ടല്ല, തേനകത്തിട്ടാ നെല്ലിക്ക ഇങ്ങനെ ആയി പോകും.
അല്ല,
അപ്പൊ നെല്ലിക്കയുടെ ഗുണം മൊത്തം എവിടെയായി? തേനകത്തായി.
തേനിനകത്തായി.
അപ്പൊ ഈ തേൻ കഴിക്കുമ്പോ തേനിന്റെ ഗുണവും കിട്ടും. വൈറ്റമിൻ സി കുറവുള്ളവരില്ലേ, ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ളവർക്ക് അവർക്ക് ഇത് ഏറ്റവും നല്ല സാധനം. അതുപോലെ നമുക്ക് കാന്താരി മുളകിടാം. കാന്താരി ഇല്ലേ നമ്മുടെ ചെറിയ കാന്താരി, കാന്താരി മുളക് തേനിനകത്തിട്ടാൽ ഇതാ ഈ ചെറിയ കാന്താരി, പൊടി കാന്താരി.
ആ ആ
അപ്പൊ കർഷകരോട് നമ്മൾ കളക്ട് ചെയ്ത് തേനിനകത്ത് ഇത് കാന്താരി തേനാ. ചീത്ത കൊളസ്ട്രോൾ ഉള്ളവര് ഇതൊരു നാല് ദിവസം രാവിലെയും വൈകിട്ട് ഓരോ സ്പൂൺ അര ഗ്ലാസ് വെള്ളത്തിൽ കഴിച്ചിട്ട് ചെക്ക് ചെയ്താൽ നേരെ താഴെ വരും ചീത്ത കൊളസ്ട്രോളിന്.
അത് ശരി.
അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, എന്ത് അസുഖം എന്നറിയത്തില്ല, പല പല അസ്വസ്ഥതകൾ വരുമല്ലോ.
ആ
ആ സമയത്ത് നമ്മൾ കഴിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയോ മാലിന്യങ്ങൾ അടിഞ്ഞിരിക്കുന്ന, അപ്പൊ അതിനെല്ലാം നീക്കം ചെയ്യാൻ ഈ മഞ്ഞളിന് പറ്റും.
ഓ ശരി.
പണ്ട് കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ കോഴി ചത്ത പോലെ നിൽക്കുന്ന കോഴിക്ക് ഇത് അരച്ചു കൊടുത്തപ്പോൾ അത് എണീറ്റ് പോവുക. കാരണം അതിന്റെ ശരീരത്തിൽ കയറിയ വിഷാംശങ്ങളെല്ലാം എന്ത് ചെയ്യാം, പുറത്തേക്ക് പോവാ. അപ്പൊ ഇങ്ങനെ മഞ്ഞളിട്ട തേനുണ്ട്.
മഞ്ഞൾ തേനുണ്ട്, കാന്താരി തേനുണ്ട്,
ആ കുട്ടികളെ നമ്മൾ അല്ലല്ല, നമുക്ക് ബ്രഹ്മിയില്ലേ, ബ്രഹ്മി,
ആ നെല്ല്, ആ ബ്രഹ്മിയുണ്ട്.
നമ്മുടെ ബ്രഹ്മ, അതായത് കാന്താരി, മഞ്ഞള്, മാതളം, മാതളമില്ലേ, മാതളമൊക്കെ രക്തത്തിന്റെ കുറവുള്ളവരില്ലേ, പെൺകുട്ടികൾ പീരീഡ് സമയത്ത് ബ്ലഡ് കുറയുമ്പോൾ ഭയങ്കര അസ്വസ്ഥ അവർക്ക്. അപ്പൊ ആ സമയത്ത് അവർക്ക് കഴിക്കാനുള്ള സാധനമാണ് ഈ മാതളത്തിന്റെ തേൻ.
ഓ, അങ്ങനെ അങ്ങനെ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
അതുപോലെ ഇതിനെ നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നമ്മൾ വൺതേന് ചെറുതേനൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ ഇതിന് റേറ്റ് വരും.
അ- അതായത് രണ്ട് ഇനം തേനും ഇതിനകത്ത് വരും.
അതെ അതെ, നമ്മൾ ചെറുതേനും വൻതേനും ചേർത്തുണ്ടാക്കുമ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നമ്മൾ മുന്നൂറ്റി അറുപത് രൂപയാണ് മേടിക്കുന്നത്.
ശരി,
പക്ഷെ ഇത് നമ്മൾ ശർക്കരയെ പഞ്ചസാര ഉണ്ടാക്കുവാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അത് പത്തോ നാൽപ്പത് രൂപയല്ലേ വിലയുള്ളൂ. ഇത് നാനൂറ് അഞ്ഞൂറ് വിലയുള്ള സാധനങ്ങളല്ലേ തയ്യാറാക്കിയിരിക്കുന്നത്.
അതാണ്
അപ്പൊ ഇത് സാമ്പത്തികം ഉള്ളവർക്ക് ഇതെന്തല്ല, സാമ്പത്തികം ഉള്ളവർക്ക് ഇത് പ്രശ്നമല്ലെന്നല്ല, സാമ്പത്തികം ഇല്ലാത്തവർ ഇത് ശകലം കഴിച്ചാൽ മതി. അവർക്ക് എന്താ പറയാ, പണം നഷ്ടപ്പെടാതെ അവരുടെ ആരോഗ്യം തിരിച്ചെടുക്കും.
നിലനിർത്താൻ പറ്റും. അതാ ഇങ്ങേ സൈഡിലേക്ക് വരുമ്പോഴേക്കും അങ്ങേക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് അംഗീകാരങ്ങളാണ് അല്ലേ?
അതായത് ഇത് ആയുർവേദത്തിലെ ഏറ്റവും ടോപ്പ് അവാർഡാണ് ഇത്. ആയുർവേദത്തിൽ ഇതിനപ്പുറത്തൊരു അവാർഡില്ലെന്നാ, ആയുർ എക്സലൻസ് അവാർഡ്.
അത് ശരി.
അത് ലോകാരോഗ്യ സംഘടന എല്ലാം ചേർന്ന് തന്നെ ഇങ്ങനെ ഈ ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയില്ല.
ആ ആ
കാന്താരി, മഞ്ഞള്, മാതളം, ബ്രഹ്മി, കീഴാർനെല്ലി, കീഴാർനെല്ലിയൊക്കെ നമുക്കുണ്ടല്ലോ. കരൾ സംബന്ധമായ എല്ലാ അസുഖമാണ്. ഇന്നിപ്പോ നമ്മൾ കരൾ സംബന്ധമായ അസുഖം വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പല മരുന്നും കഴിക്കുക.
അതാണ്
അപ്പൊ അത് വേണ്ട, കീഴാർനെല്ലി കെമിക്കലുകളെല്ലാം ചെടി മാറ്റും. അതാണ് ഈ ഇരിക്കുന്ന സാധനമാണ് കീഴാർനെല്ലി. അതൊരു ചെടി എല്ലാവർക്കും അറിയാം. പണ്ട് മഞ്ഞപ്പിത്തൊക്കെ വരുമ്പോഴത്തേന് ഇതാണ് ഇടിച്ചു പിഴിഞ്ഞ് കഴിച്ച് ഒറ്റമൂലി എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
എന്റെ ഉൽപ്പന്നങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ ഒറ്റമൂല്യപ്പെടും. എനിക്ക് ഇതെല്ലാം ഈ അംഗീകാരം എല്ലാം തന്നത് ഈ സെൻട്രൽ ഗവൺമെന്റ് ആണ്.
ആ ആ
സെൻട്രൽ ഗവൺമെന്റ് എന്ന് പറഞ്ഞാല് എന്നെ സപ്പോർട്ട് ചെയ്തത് കൃഷി വിജ്ഞാന കേന്ദ്രം K V.
K V K. ആ
അതാണ് നമ്മൾ എല്ലാ സ്റ്റേറ്റിനും എല്ലാ സ്റ്റേറ്റിലും കെ വി ഉണ്ട്, ഓരോ ജില്ലയ്ക്ക് കെ വി ഉണ്ട്.
അതെ,
എൻ്റെ ജില്ലയാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് എന്ത് വേണ്ടിയെന്ന് വെച്ചാൽ എനിക്കൊരു പത്ത് നാൽപ്പത് തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാനുള്ള സംഭവം ഉണ്ടായി ബൈ പ്രോഡക്റ്റ് വന്നപ്പോഴത്തേക്കും.
തീർച്ചയായിട്ടും. അല്ല, ഇപ്പോഴും പലരും ഇവിടെ വന്നിട്ട് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ട് പോയിട്ട് ചെറിയ സ്റ്റാളുകൾ തുടങ്ങുന്നു.
അതെ അതെ, അത് സ്റ്റാളുകളിൽ കൊണ്ടുപോയി വിൽക്കാൻ കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ സ്വന്തമായി സംരംഭം ആരംഭിക്കുക.